kidangoor Shri Subrahmanya സ്വാമി ക്ഷേത്രത്തിൽ കഴിഞ്ഞ 72 വർഷമായി കഴകം നടത്തുന്ന ഗോപാലകൃഷ്ണ പണിക്കർക്ക് അദ്ദേഹത്തിന്റെ 84-ാം പിറന്നാൾ ദിനത്തിൽ ആദരവുമായി kidangoor ദേവസ്വം ഭക്തജനങ്ങളും ബന്ധുക്കളും. kidangoor ക്ഷേത്ര ഊട്ടുപുരയിൽ നടന്ന പിറന്നാൾ ആഘോഷത്തിൽ ക്ഷേത്രം പ്രസിഡന്റ് സുബ്രഹ്മണ്യൻ നമ്പൂതിരി അദ്ദേഹത്തെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ക്ഷേത്ര മാനേജർ NB Shyamkumar കുട്ടനാശാന് ഉപഹാരം നൽകി.
ഈ ക്ഷേത്രത്തിൽ ഈ ഭഗവാനെ സേവിച്ച അദ്ദേഹത്തിന് എല്ലാവിധ ഭാവുകങ്ങളും അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബങ്ങൾക്കും എല്ലാവിധ ഭാവുകങ്ങളും ഉണ്ടാകട്ടെ എന്ന് ഈ അവസരത്തിൽ ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് അദ്ദേഹത്തിന്റെ ഈ ജന്മദിനത്തിൽ നമുക്കെല്ലാം ഇവിടെ ഒത്തുകൂടാൻ അവസരം ലഭിച്ചത് തന്നെ മഹാഭാഗ്യമാണ്.
ഭക്തജനങ്ങളും ബന്ധുമിത്രാദികളും ആഘോഷത്തിൽ പങ്കെടുത്ത് ഉപഹാരം സമർപ്പിച്ചു. ക്ഷേത്രം സെക്രട്ടറി ശ്രീ കെ നമ്പൂതിരി ആശംസകൾ അർപ്പിച്ചു.
നമ്മളുടെ കുട്ടനാശാൻ ഇന്ന് 84-ന്റെ നിറവിലാണ്. നമ്മളുടെയൊക്കെ ഓർമ്മയിൽ എന്നും ഇതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിൽ ഉണ്ടായിരുന്ന ഒരാളാണ് കുട്ടനാശാൻ. അന്നും ഇന്നും ഒരുപോലെ തന്നെ പോകുന്ന കുട്ടനാശാന് ഇനി അങ്ങോട്ടും ഒരുപാട് കാലം ഇതുപോലെ തന്നെ തൃക്കിടങ്ങൂരപ്പനെ സേവിച്ച് ജീവിക്കുവാനുള്ള ആ സൗഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്.
പിറന്നാൾ സദ്യയും ഒരുക്കിയിരുന്നു.
തൃക്കടങ്ങൂരപ്പന്റെ അനുഗ്രഹവും മഹാവിഷ്ണുവിന്റെ അനുഗ്രഹവും അതുപോലെ ധർമ്മശാസ്താവ് എല്ലാവരുടെയും കാൽപാദങ്ങളും നമുക്ക് പ്രവേശിച്ചുകൊണ്ട് ഇവിടെ ഈ വേദി ഒരുക്കി തന്ന മാനേജ്മെൻറ്റ് കാഴ്ചക്കാർ,
ആ അതിനെ ഓട്ടോയുടെ നേരത്തെ വരുമ്പോൾ പ്രസിഡന്റ് വണ്ടി വരും.
പിന്നെ സഹജീവനക്കാർ, പിന്നെ നമ്മുടെ ഏറ്റവും അങ്ങേയറ്റം ഉള്ള ഭക്തജനങ്ങൾ.